എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിന്ന് നാണത്തെക്കുറിച്ച് സംസാരിക്കാം. പലർക്കും പലപ്പോഴായിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു ഫീൽ തന്നെയായിരിക്കും നാണം എന്നുള്ളത്. നമ്മൾ ഒന്ന് വീഴുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആരെങ്കിലും ഒന്ന് കളിയാക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് നാണം എന്നുള്ളത്, അല്ലേ? നമുക്കപ്പോൾ എന്താണ് തിരിച്ച് ഒന്നും പ്രതികരിക്കാനും കൂടെ പറ്റാത്ത ചില സിറ്റുവേഷനൊക്കെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ വന്നിട്ടാണ് നമ്മൾ അത്തരമൊരു നാണം നമുക്ക് വന്നു പോയിട്ടുള്ളത് വെച്ചാൽ നമുക്കൊന്നും പ്രതികരിക്കാൻ കൂടി അപ്പോൾ സാധിക്കില്ല. അല്ലെങ്കിൽ നമ്മളവരുടെ മുന്നിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. കുഞ്ഞു കുട്ടികൾക്കിടയിൽ അവർ വീട്ടിലൊക്കെ ആരെങ്കിലും അവർക്ക് പരിചയമില്ലാത്ത ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ കാണിക്കുന്ന ഒരു തരം മടിയുണ്ടല്ലോ, ആരെങ്കിലും ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് ആ കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു എക്സ്പ്രഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കുട്ടികൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടിയാണ് അവർക്ക്, അല്ലെങ്കിൽ ഒരു ചമ്മലൊക്കെ തന്നെയാണ് അവർക്കത്. അങ്ങനെയൊക്കെ അവർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെയൊക്കെ അവർ കാണിക്കുന്നത്. ചില കുട്ടികൾ ചിലരെ കാണുമ്പോൾ കരഞ്ഞ് ഓടി ഒളിക്കും, ചിലർ നാണാണെങ്കിലും അവിടെ ഇങ്ങനെ നിന്ന് പരിങ്ങി കുണുങ്ങലുകളൊക്കെ കാണിച്ചിട്ടൊക്കെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ പലരും പല പോലെയാണ്. കുഞ്ഞു കുട്ടികളിൽ വരെയുണ്ട് ഈ നാണം എന്നുള്ള സംഭവം എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ വലിയവർക്ക് എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോൾ പറയണമല്ലേ, പലതരത്തിലുള്ള നാണങ്ങളുണ്ടാവും. പല കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ തെറ്റുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ടാവാം. അപ്പോൾ അത് ചെയ്ത ആളേക്കാളും അതിനോട് ചേർന്ന് നിൽക്കുന്ന പലർക്കുമാണ് അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യുക. പലരും പറഞ്ഞു കേട്ടിട്ടില്ല, അവൻ നാണം കെടുത്തി, ഇനി എങ്ങനെ പുറത്തിറങ്ങും, എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും എന്നൊക്കെ പലരും പലരെക്കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ തന്നെ എന്തെങ്കിലും കുഞ്ഞു വഴക്കൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് മറ്റുള്ളവർ കേൾക്കും എന്നൊക്കെ ഉള്ള ഒരു പേടിക്ക് പലരും പറയുന്നുണ്ട്. ഇത്രയും ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നാളെ നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എങ്ങനെ മുഖം കാണിക്കും, അല്ലെങ്കിൽ അവരെ മുന്നിൽ എങ്ങനെ ചെല്ലും എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പല പല തരത്തിലുള്ള നാണങ്ങളാണ് നമുക്ക് നമ്മളെ ചുറ്റി പറ്റി നിൽക്കുന്നത് എന്ന് പറയാം. ഇപ്പം നമ്മൾ വീഴ്ചയുടെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ മറ്റുള്ളവർ കാണുക ഒന്ന് വഴുതിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സ്ലിപ്പാവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്യും, അല്ലേ? പിന്നെ ആ വീണത് കണ്ട ആളുകൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെയായാലും ഒന്ന് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നാണം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം നമ്മൾ ചിന്തിക്കില്ല, ഇപ്പോൾ ഒരു ഫുട്ബോളോ ഒരു ക്രിക്കറ്റോ ഒക്കെ കളിക്കുന്ന സമയത്ത് അവിടെ ആ പ്ലെയേഴ്സൊക്കെ എത്ര പ്രാവശ്യം അവർ ബോൾ പിടിക്കാൻ പോകുമ്പോഴൊക്കെ എത്ര പ്രാവശ്യം വഴുതി പോകുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു വീഴ്ചയൊന്നും നമുക്കതൊരു എന്താണ് കൗതുകമായിട്ട് അല്ലെങ്കിൽ അപ്പോഴും നമ്മൾ അത് ആസ്വദിച്ചിട്ട് ചിരിക്കാറുണ്ട്. അപ്പം അത്തരം വീഴ്ചകളൊന്നും നമുക്ക് എന്തൊരു മോശമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല നമ്മൾ എടുക്കുക, അല്ലേ? ഇതൊക്കെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചും കൂടിയാണ്. അവസാനത്ത് നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് വഴുതിയിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മൾ ആ അവരെ ആദ്യം അവരൊന്ന് ചിരിക്കും, എന്നിട്ടാണ് നമ്മൾ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും പിടിച്ച് എഴുന്നേൽപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ അല്ലേ? ഇത് വലിയ കുഞ്ഞു സംഭവമായിട്ടൊന്നും അല്ല കേട്ടോ, വെറുതെ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ടോപ്പിക്ക് നാണമായിട്ട് തിരഞ്ഞെടുത്തു എന്ന് മാത്രം. നാണം പല തരത്തിലുണ്ട്. നമ്മളുടെ ഒരു ഡ്രസ്സ് ഒന്ന് അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ അത് ആരെങ്കിലും കണ്ടു എന്നൊക്കെ നോക്കി നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി ഇടും. ഇതുപോലെയൊക്കെ തന്നെയാണ് പല നാണങ്ങളും. എന്തും നമ്മൾ പെർഫെക്റ്റ് പോലെ അല്ലാതെ വരുന്ന ഏത് കാര്യത്തിനും നമുക്ക് നാണം കൂടെ ഉണ്ടാവും അല്ലേ? പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് ഇനി എന്ത് തന്നെയാണെങ്കിലും നമുക്കത് അത്ര ഒരു നാണം ഉള്ള കാര്യമല്ല. പെർഫെക്റ്റ് അല്ലാതെ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ വരുമ്പോഴാണ് അത് മറ്റുള്ളവർ കാണുകയോ കേൾക്കുകയോ ചെയ്യുമെന്ന് തോന്നുമ്പോൾ നമുക്ക് നാണം വരുന്നത്. പലരും നാണം കാരണം മറ്റുള്ളവരോട് സംസാരിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ എന്താണ്, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുമോ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു തോന്നലാണ് സംസാരിക്കുമ്പോൾ പലർക്കും പലരോടും സംസാരിക്കുമ്പോൾ നാണം വരുന്നതിൻ്റെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നവവധുവാണ് വീട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് കയറി ആ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മുഖങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പേര് വധുവിലേക്ക് തന്നെയായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? വിവാഹ കർമ്മങ്ങളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും അപ്പോൾ വധുവരന്മാർക്ക് തന്നെയായിരിക്കും അവിടുത്തെ മുൻതൂക്കം. അപ്പോൾ നമ്മൾ അവരെ തന്നെയായിരിക്കും എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോൾ അവരുടെ മുഖത്ത് വിരിയണതും അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അവിടെയുള്ള ആളുകളോട് മിങ്കിൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാണം, അതും ഒരു നാണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ അവർ ക്ലാസ്സിലൊക്കെ ടീച്ചേഴ്സ് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉത്തരം പറയാതെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുന്ന ആ ഒരവസ്ഥയിൽ അപ്പോൾ നമ്മളെ എല്ലാ ക്ലാസ്സിലെ മറ്റു കുട്ടികളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു കുട്ടിയിലേക്ക് മാത്രമായിരിക്കും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അവൻ ഉത്തരം പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആകാംക്ഷാപൂർവ്വം എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവന് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവനുണ്ടാകുന്ന ഒരു നാണം അല്ലേ? പിന്നെ അവൻ മറ്റുള്ളവരുടെ അടുത്തൊക്കെ നോക്കുമ്പോൾ ശരി പറയാൻ പറ്റിയില്ല, മോശമായിപ്പോയി, പറയാൻ കിട്ടിയില്ല, മോശമായിപ്പോയി എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഫീല് അവനുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടാവുന്ന ഒരു അവസ്ഥ അതും ഒരു നാണം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ആവുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പരിചിതരായ ആളുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് നാണം അത്ര ഫീൽ ചെയ്യില്ല. പരിചിതരല്ലാത്തവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും അല്ലേ? നാണത്തെക്കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള നാണം അനുഭവപ്പെടും. കാമുകി കാമുകന്മാർ തമ്മിൽ അവർ തമ്മിൽ കാണുമ്പോഴുണ്ടാവുന്ന ഒരു നാണം, വധൂവരന്മാർക്കിടയിലുള്ളൊരു നാണം, കുഞ്ഞു കുട്ടികളിലുണ്ടാവുന്ന നാണം, അതുപോലെ തന്നെ നമുക്ക് പരിചിതർ അല്ലാത്ത ആളുകളുടെ ഇടയിൽ നിന്നും അവരുടെ ഇടയിൽ വരുമ്പോൾ അപ്പോഴുണ്ടാവുന്ന ഒരു അവരോടൊക്കെ പരിചിതരല്ലാത്ത ആളുകളോട് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു നാണം. അങ്ങനെ അങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപാട് തലത്തിൽ നമുക്ക് നാണം തോന്നുന്ന സംഭവങ്ങളുണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്തെങ്കിലും മോശമായിട്ട് അല്ലെങ്കിൽ അബദ്ധവശാൽ പോലും നമ്മൾ വല്ലതും മോശമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാണം. പിന്നെ എന്തെങ്കിലും വീട്ടുകാർക്കോ നാട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില സംഭവങ്ങൾ ചിലരൊക്കെ കാണിക്കുമ്പോൾ അപ്പോൾ ആ വീട്ടുകാർക്ക് അവരുടെ മുഖത്ത് നോക്കാൻ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള നാണം. പ്രത്യേകിച്ച് വല്ല മോഷണം, മദ്യപാനം ഇതുപോലുള്ളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടുകാർ അയ്യോ ഇനി എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും എന്നുള്ള അവരുടെ റിലേറ്റീവ്സിനും അവരുടെ ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു തരം നാണം. അങ്ങനെ പല തലത്തിൽ പല സിറ്റുവേഷൻ അനുസരിച്ചാണ് നാണത്തിൻ്റെ അവസ്ഥ കടന്നു പോണത്. ഓരോ അവസ്ഥയ്ക്കും വ്യത്യസ്തമായിരിക്കും ആ നാണത്തിൻ്റെ രീതി. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കാമുകി കാമുകന്മാരാകുമ്പോൾ അവർക്കിടയിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവർ ആ പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആൺകുട്ടിയോ കാണിക്കുന്ന ആ ചേഷ്ടകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു നാണം അത് വേറൊരു തരത്തിലാണ്. മോഷ്ടാവോ അല്ലെങ്കിൽ മോഷ്ടിച്ചിട്ടൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ നാണത്തിൻ്റെ അവസ്ഥ വേറൊരു ലെവലാണ്. മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ ആ അവസ്ഥ അത് തനിക്കില്ലെങ്കിലും തൻ്റെ വീട്ടുകാർക്കും അല്ലെങ്കിൽ തന്നോട് ചുറ്റിലും നിൽക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ആ ഒരു നാണത്തിൻ്റെ അവസ്ഥ അത് വേറൊരു തലത്തിലാണ്. വധൂവരന്മാർക്കിടയിൽ അല്ലെങ്കിൽ ഒരു മാരേജിൻ്റെ ഫംഗ്ഷനിടയിൽ ആ വധുവിനുണ്ടാവുന്ന ഒരു നാണം, നാണത്തെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ അവസ്ഥകളും അതിൻ്റെയൊക്കെ സാഹചര്യങ്ങളും അതിൻ്റെ ഓരോ രൂപവും വ്യത്യസ്തം തന്നെയാണ്. പിന്നെ മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ ആളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കുണ്ടാവുന്ന ആ ഒരു നാണം അതൊരു ഫീലിങ്സോട് കൂടിയൊരു നാണമാണ്. അവർക്ക് അതിനകത്ത് അവരുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും സങ്കടവും വിഷമവും എല്ലാം കൂടി നിറഞ്ഞ ഒരു നാണാണത്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവരെ മുന്നിൽ നിന്ന് ചൂളുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ട്. ആ ഒരു നാണത്തിൻ്റെ അവസ്ഥ വേറൊരു തരമാണ്. ഓരോ നാണങ്ങൾക്ക് പിന്നിലും ഓരോരോ അവസ്ഥയും ഓരോരോ സിറ്റുവേഷനുമാണ്. അതുപോലെ തന്നെ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണെന്ന് വിചാരിക്കൂ. ആ പെണ്ണ് കാണൽ ചടങ്ങിനിടയ്ക്ക് ആ കാണാൻ ചെല്ലുന്ന പയ്യനും ആ പെൺകുട്ടിക്കും ഇടയിലുണ്ടാവുന്ന, ആദ്യമായിട്ട് അവർ കാണുകയാണ്, അപ്പോൾ അതിനിടയിലുണ്ടാവുന്ന ആ അവസ്ഥ ഉണ്ട്. അപ്പോൾ അതും ഒരു രണ്ടു പേർക്കും പരസ്പരം ചെറിയ ഒരു നാണം എന്തായാലും ഉണ്ടാവും. സംസാരിക്കുന്നിടത്തായാലും എങ്ങനെയായാലും ഫസ്റ്റ് കാണുകയല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു നാണം ഫീലൊക്കെ ഉണ്ടാവും. അത് വേറൊരവസ്ഥ. ഇങ്ങനെ അതൊക്കെ നമുക്ക് ഇതൊക്കെ സന്തോഷം നിറഞ്ഞ അവസ്ഥകളാണ്. നമ്മുടെ മോഷണം പോലുള്ള അത്തരം സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അവർ എങ്ങനെ മനസ്സിലാക്കും, അവർ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടാവുന്ന ഒരു വിഷമത്തിൽ നിന്നുള്ള ഒരു അവസ്ഥ. ചിലർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ കഴിയാതെ അവരെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഫേസ് ചെയ്യേണ്ടിയൊക്കെ വരുന്ന സന്ദർഭത്തിൽ ചില ആൾക്കാർക്ക് അവരോട് മിങ്കിൾ ചെയ്ത് പോവാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അപ്പം ഉണ്ടാവുന്ന ഒരു നാണം, അവരോട് എന്ത് സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, അവർ ചോദിക്കുന്നതിന് എങ്ങനെ റിപ്ലൈ കൊടുക്കും എന്നതൊക്കെ ആലോചിച്ചിട്ട് ചിലർക്ക് ഭയങ്കരമായിട്ട് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നമുള്ള ആൾക്കാർക്കുണ്ടാവുന്ന ഒരു നാണമുണ്ട്. അപ്പോൾ അത് വേറൊരു നാണത്തിൻ്റെ വേറൊരവസ്ഥ. അങ്ങനെ ഓരോ തലത്തിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാണം തോന്നുന്ന പല അവസ്ഥകളും ഉണ്ടാവും. പിന്നെ വല്ല മോശം കാര്യങ്ങളും ചെയ്തിട്ട് അത് മറ്റുള്ളവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന വേറൊരു നാണം. ഇതൊക്കെ നാണത്തിൻ്റെ പല പല സംഭവങ്ങളാണ്, പല പല അവസ്ഥകളാണ്, അല്ലേ? എന്തെങ്കിലുമൊക്കെ മോശം കാര്യങ്ങളാവും ചെയ്തിട്ടുണ്ടാവുക. അതാരെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ട്, അല്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത തരം ഒരു ചമ്മൽ ഫീൽ ചെയ്യും. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു തരം അവസ്ഥ ഉണ്ട്. ഇതിൽ ഈ നാണങ്ങളെക്കാളൊക്കെ ഏറ്റവും മോശമായ അവസ്ഥ ഉള്ള ഒരു സംഭവമാണ്. ഏത് ചെറിയ ഒരു കാര്യമാണെങ്കിലും അതിനകത്ത് നമ്മൾ ആധികാരികമായിട്ടൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത്തരം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ടോപ്പിക്കിവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.